കേട്ടതാണ് പറഞ്ഞത്. ഒരു നാല് വരി ഞാൻ പാടിത്തരാം. അതിനെക്കുറിച്ച് പറയുന്ന ഒരു കവിത. ഉള്ളു ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല, അറിവിൻ അല്ല കുറിയവർ നല്ല തടിമുഖം വട്ടനിലാവേ. മനസ്സിലായല്ലേ? ഇതാണ് കവിത എന്ന് പറയുന്നത്. ഇതാണ് പാട്ട്. അള്ളാഹു തആല നമ്മുടെ ഉള്ളിൽ പാട്ട് എഴുതാനും പാട്ടിന് സംഗീതം കൊടുക്കാനും പാട്ട് ആസ്വദിക്കാനുള്ള കഴിവ് എന്തിനാ വെച്ച് നമ്മളെ സ്വർഗത്ത് കൊണ്ടാവാൻ. പക്ഷെ പലപ്പോഴും ആ കഴിവ് വെച്ച് നമ്മൾ നരകത്തിൽ പോകാനാണ് മനുഷ്യന്മാർ ശ്രദ്ധിക്കാറുള്ളത്. ആ നാല് വരിയാണ് പാടി എല്ലാം മനസ്സിലായില്ലേ? ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് അത് വ്യക്തമാക്കി തരാം. ഉള്ളു ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുകന്ന വെള്ള നിറമാണ്. പൂർണ്ണമായും വെള്ളയല്ല, പൂർണ്ണമായും ചുവപ്പില്ല. ഉള്ളു ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല. Is not a tallest man. നീണ്ട ഒരു ആളല്ല. എന്നാലോ അറിവിൻ അല്ല കുറിയവർ നല്ല തടിമുഖം വട്ടനിലാവേ. എന്നാ പക്ഷേ കുറിയവരുമല്ല, നല്ല ഒത്ത ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു നല്ല ഒരു ആരും ആകർഷിക്കുന്ന ഒരു ബോഡി ഷേപ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നബിന്റെ, എന്തിനാണ് നബിന്റെ ബോഡി ഷേപ്പ് ഇങ്ങനെ പറയുന്നത്? ആ ഹദീസ് ഏതൊരാളെയും ഭംഗിയുള്ള വസ്തുവിനെ കണ്ടാല് അറിയാണ്ട് കവിത ഉള്ളിലുള്ള ആള് പാടിപ്പോകും. കവിത ഇല്ലാത്തവർക്ക് പാടാൻ കഴിയില്ല. കുറച്ച് ഭാഷാശുദ്ധിക്കുള്ള ആളുകൾ ഒരു പൂ കണ്ടാല് അറിയാതെ അങ്ങ് പാടിപ്പോകും. സ്വാഭാവികല്ലേ? ഉള്ളിൽ അവരോട് ഇഷ്ടം കൊണ്ട് പാടിപ്പോകുന്നതാണ്. അതേപോലെ നബിയുടെ ഭംഗിയെ കുറിച്ചുള്ള ഹദീസുകൾ അങ്ങനെ വന്നിട്ടുള്ളത്. അത് നബിയെ മദ്ഹ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ നബിയുടെ സ്വഭാവം മറ്റുള്ള കാര്യങ്ങളൊക്കെ മദ്ഹ് ചെയ്യൽ മാത്രമല്ല, അത് ഉമ്മത്തിന് പകർത്താൻ കൂടിയുള്ളതാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് മുത്തുനബിയുടെ കവിയായിരുന്നു. ഹസ്സാൻ ഇബ്നു സാബിത്തിലേക്ക് നബിയെ വർണ്ണിക്കാൻ വേണ്ടി, നബിയെ മദ്ഹ് ചെയ്യാൻ വേണ്ടിയിട്ട് മദീനത്തെ പള്ളിയിൽ സ്റ്റേജ് ഒരുക്കി കൊടുത്തിരുന്ന ആരെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് നബിയെ കുറിച്ച് അങ്ങനെ പാടുമായിരുന്നു പറഞ്ഞ് അതേ ഒരിക്കൽ പാടി, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ഹസ്സാൻ ഇബ്നു സാബിത്ത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് പാടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുകയാണ്, അതൊക്കെ പലപ്പോഴും ഞാൻ ഇല്ലാത്ത പറഞ്ഞിങ്ങനെ പാടി പാടലാണ്. പക്ഷേ നബിയെ കുറിച്ച് അങ്ങനെയല്ല. മുത്തുനബിയുടെ പൂമുഖത്തേക്ക് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ അറിയാതെ ഹസ്സാനിന്റെ നാവിലൂടെ കവിതകൾ അങ്ങനെ ഒഴുകുകയാണ്. ആദ്യമായി അദ്ദേഹം പറയുകയാണ്, വഅഹ്സനു മിൻക ലം ഖത്തു ഐനി. നബിയെ, എന്റെ കണ്ണൊരിക്കലും നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെ കണ്ടിട്ടില്ല. ഒരുപാട് വസ്തുക്കളെ പുകഴ്ത്തിയിട്ട് ഹസാന് പാടിയിട്ടുണ്ട്, അതൊന്നും ഒരു റിയാലിറ്റി ആയിരുന്നില്ല. പക്ഷേ അങ്ങയെ പുകഴ്ത്തിയാലും പുകഴ്ത്തിയാലും തീരുകയില്ല. ഹസാന്റെ വാക്കുകൾക്കുള്ളിൽ അങ്ങയുടെ സൗന്ദര്യത്തെ ഒളിപ്പിക്കാൻ കഴിയില്ല നബിയെ എന്ന് പറഞ്ഞിട്ട് വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. നബിയെ, നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെയും ലോകത്തൊരു സ്ത്രീയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. നിങ്ങൾക്ക് യാതൊരു ന്യൂനതകളുമില്ല, ഏതുപോലെയുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് നേരത്തെ പറഞ്ഞതാണ് എന്നെ ഇങ്ങനെ സൃഷ്ടിക്കണമെന്ന്, അതുപോലെയുണ്ട്. അങ്ങനെ നബി പറഞ്ഞു എന്നല്ല, അതുപോലെയുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നോക്കി, എല്ലാ മനുഷ്യന്മാർക്കും രണ്ട് ചെവിയുണ്ട്, രണ്ട് കണ്ണുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്. ഇങ്ങനെ രണ്ടുള്ള എല്ലാ അവയവങ്ങളും ഒരുപാട് വ്യത്യാസമുണ്ടാവും. നിറത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകും, നീളത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകും, ഇങ്ങനെ പലതിലും വ്യത്യാസമുണ്ടാകും. സൂക്ഷിച്ചു നോക്കണം, അപ്പോഴേ അതറിയുള്ളൂ. എന്നാൽ ഹബീബിന്റെ മുഖത്തേക്ക് നോക്കിയ ആ മദീനയിലെ ആ അറേബ്യയിലെ സ്വഹാബികൾ ഹബീബിനെ കുറിച്ച് അറിയാതെ പാടിപ്പോവുകയാണ്. കാരണം എന്താണ്? അവിടെ അത്രയും സൗന്ദര്യത്തിന്റെ നാമമാണ്. നമ്മൾ പലപ്പോഴും സൗന്ദര്യത്തിന്റെ കാര്യം പറയുമ്പോ സൂറത്തുൽ ഖസസിൽ പറഞ്ഞിരിക്കുന്ന യൂസുഫ് നബിയെ കുറിച്ചാ ഓർമ്മയാകാറുള്ളത്. എന്നാൽ യൂസുഫ് നബിയെക്കാളും സൗന്ദര്യമുള്ളതായ മുത്തുനബി എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല അങ്ങനെ നബിമാരെ പറഞ്ഞയച്ചത്, പ്രത്യേകിച്ച് മുത്തുനബിയെ പറഞ്ഞയച്ചത്? അതിന്റെ പേരിൽ പോലും ഒരു ന്യൂനത ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും നല്ല തറവാട്ടിലാണ് അവിടുന്ന് ജനിച്ചത്. അതാ പറഞ്ഞത്, മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. മുഹമ്മദ് നബി അഷ്റഫുൽ അഅ്റാബി വൽ അജമി, അറബികളിലും അനറബികളിലും ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി, എല്ലാ മനുഷ്യരിലും ഏറ്റവും ശ്രേഷ്ഠരായ ഒരാളാണ്. മുഹമ്മദുൻ ബാസിതുൽ മഅറൂഫി ജാമിഉഹു മുഹമ്മദുൻ സാഹിബുൽ ഇഹ്സാനി വൽ കറമി. എല്ലാ ഗുണങ്ങളും മേടിച്ചവരാണ് മുത്തുനബി. മാത്രമല്ല സാഹിബുൽ ഇഹ്സാനി വൽ കറമി, എല്ലാ നന്മകളും എല്ലാ ബഹുമാനവും ഉള്ളവരുമാണ്. മുഹമ്മദുൻ സാദിഖുൽ അഫ്ആലി വൽ കലമി, ഏറ്റവും നല്ല വാക്ക് പറയുന്ന, സത്യസന്ധമായ വാക്കുകൾ പറയുന്ന, സത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അവര്. കഴിഞ്ഞില്ല, കവി വീണ്ടും പറയുകയാണ്, മുഹമ്മദുൻ ത്വയ്യിബുൽ അഖ്ലാഖി വശ്ശിയമി മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ. ഈ മുഹമ്മദ് നബിയെ കുറിച്ച് പറയല് നമ്മുടെ ആത്മാവിന് ഒരു ഉഷാറ് കിട്ടുമെന്നാ പറഞ്ഞത്. പലപ്പോഴും നമ്മൾ അറബിയിൽ ഇങ്ങനെ ഈ കവിത പറയുമ്പോൾ നമുക്ക് തിരിയാത്തോണ്ടാണ്. അതിനാ ഞങ്ങൾക്ക് ഒന്നാമതന്നെ ആ മലയാളത്തിലാണ് പാടി തന്നത്. ആ പാട്ടാണ് പറയുമ്പോൾ കുറച്ചൊരു നബി സ്നേഹമുള്ള ആൾക്കാർക്ക് നബിയുടെ ഒരു ചെറിയ ഒരു ചിത്രത്തെ കുറിച്ചുള്ള ഒരു ഐഡിയ. അതാണ് പറഞ്ഞത്. നബിയുടെ ആ നിറവും നബിയുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ നബിയെ കുറിച്ച് അങ്ങോട്ട് പഠിച്ചാൽ നബിയിലെ ഏറ്റവും നല്ല മോഡൽ പോലെ വരാൻ കണ്ടതാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും നിങ്ങൾ ഭംഗിയുടെ പേരിൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. അതിന് പഠിക്കണം എന്നുള്ളതാണ്. അതിന് പഠിക്കണം, പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ പറഞ്ഞത്, ഹുബ്ബുൻ നബി വ ആലിഹി ഖൈറുൽ അമൽ വഅസൽ ഇലാഹു യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് പറഞ്ഞേ. ഒരാളെ കുറിച്ച് നമ്മളിങ്ങനെ പഠിക്കുമ്പോ ഒരാളെ കാണാത്ത ആളാണ് നമ്മൾ അയാളെ കുറിച്ച്. ഇപ്പൊ നിങ്ങൾ നോക്കി, ഒരുപാട് മഹാരഥന്മാരാളെ കഴിഞ്ഞു പോയ ആളാണ്. നമ്മളെ കേരളത്തില് പ്രത്യേകിച്ച് മലബാറില് അറിയപ്പെട്ട ആളുകളാണ്. ഒരുപാട് പിന്നെ പടയണികൾ നയിച്ച ഒരുപാട് യോദ്ധാക്കളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. അവരുടെ ആ ഒരു കാലത്തെ ചരിത്രമൊക്കെ പഠിക്കുമ്പോ നമുക്ക് അവരോട് അറിയാതൊരു ഇഷ്ടമുണ്ട്, ഒരു ഇഷ്ടമുണ്ടാവും. അപ്പൊ നല്ല ആളുകളെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇഷ്ടമുണ്ടാവുക എന്നുള്ളൊരു സ്വാഭാവികതയാണ്. അപ്പൊ ആ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ആ ത്വരയുണ്ടല്ലോ, ആ ഒരു ത്വരയെ തിരുനബിയിലേക്ക് തിരിച്ചുവിടുകയാണ് അല്ലാഹു തആല ചെയ്യുന്നത്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നബിയെ, നിങ്ങൾ ജനങ്ങളോട് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, ആ അള്ളാഹുവിന്റെ റസൂലാകുന്ന എന്നെ നിങ്ങൾ പിൻപറ്റിക്കോളി, യുഹിബ്ബുകുമുല്ലാഹ്, അപ്പൊ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പൊ നബിയെ പിൻപറ്റിയ അള്ളാഹു മുഅ്മിനായ മനുഷ്യനെ ഇഷ്ടപ്പെടും. ഒരാൾ മുഅ്മിനാകണമെങ്കിൽ തന്നെ എന്താവണം? അയാൾ നബിയെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടാലേ പിൻപറ്റാൻ പറ്റുള്ളൂ, ഇഷ്ടപ്പെടാതെ പിൻപറ്റാൻ പറ്റൂല. ഇഷ്ടപ്പെടാതെ ഒരിക്കലും പിൻപറ്റാൻ പറ്റൂല എന്നുള്ളതാണ്. കുട്ടികളുടെ ആദ്യത്തെ മോഡലാരാ? മാതാവാണ്. രണ്ടാമത്തെ മോഡലാരാ? പിതാവാണ്. എന്ന് വെച്ചാൽ വീട്ടുകാരുടെ ഏറ്റവും ഒന്നാമത്തെ കുട്ടീന്റെ മോഡൽ പിതാവിനോട്. ആൺകുട്ടിക്ക് പിതാവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആൺകുട്ടി പിതാവിനെ പോലെ ആവാൻ ആഗ്രഹിക്കും. അങ്ങനെ സ്വാഭാവികം, എന്റെ ഉപ്പാനെ പോലെ ആവണം എന്നാ പറയുന്നത്. പെൺകുട്ടിക്ക് ഉമ്മാനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഉമ്മാനെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്, ഒരു നല്ല മോഡലാകാൻ നിങ്ങൾ ശ്രമിക്കണം.
അതാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിൽ ഏറ്റവും നല്ലൊരു മോഡലുണ്ട്, ഏറ്റവും നല്ല മോഡലുണ്ട്. ഇപ്പോഴത്തെ കാലത്തൊക്കെ പറഞ്ഞാല് പണ്ടൊക്കെ സിനിമാ നടന്മാരും നടിമാരൊക്കെ ഇരുന്നു മോഡൽ. ഇപ്പൊ കുറച്ചുകൂടി പുരോഗമിച്ച് ആരായിരിക്കും മോഡല്? ഈ യൂട്യൂബേഴ്സ് ആയിരിക്കണം മോഡൽ. അവരെന്താണോ പറയുന്നത് അത് കുട്ടികൾ പറയുന്ന അവസ്ഥ, അവരെന്താണോ ചെയ്യുന്നത് അത് വലിയവർ ചെയ്യുന്ന അവസ്ഥ. ഇങ്ങനെ അവരത് കണ്ട് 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 അവരറിയാതെ മോഡലായി എന്നുള്ളതാണ്. ശരിക്കും മോഡലാകാൻ പറ്റാത്ത ആൾക്കാരാണ് ഇപ്പൊ മോഡലായിക്കൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യന്റെ ഉള്ളിലെ ഒരു വികാരമാണ്, ഒരാളെ ഇഷ്ടപ്പെടുക, അയാളെ മോഡലൈസ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു വികാരത്തെ അല്ലാഹു തആല നബിയിലേക്ക് തിരിച്ചുവിടുകയാണ്. എന്നിട്ട് അവിടുത്തെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാക്കളെക്കാളും സ്വന്തം മക്കളെക്കാളും സ്വന്തം ആരെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും മുഅ്മിനാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടം പിടിച്ചു വാങ്ങുകയാണ്, സ്നേഹം പിടിച്ചു വാങ്ങുകയാണ്. എന്തിനാണ് അങ്ങനെ പിടിച്ചു വാങ്ങുന്നത്? എന്തിനാണ് അങ്ങനെ പിടിച്ചു വാങ്ങുന്നത്? അത് നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരാൾക്കും ഇഷ്ടപ്പെടാനുള്ള ത്വരയുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതറിയാതെ വഴിമാറി പോയിട്ട് ആള് പിഴച്ചു പോകുമോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഭയക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഭീഷണിയുടെ സ്വരത്തോടു കൂടി പറയുന്നത് എന്താണ്? നിങ്ങൾ മുഅ്മിനാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ഇഷ്ടപ്പെടണം. ആരെക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മക്കൾ മോനെ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെയാണ്? ഉമ്മാനല്ലേ? അല്ലേ? ഉമ്മാനെ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഉമ്മാനേക്കാളും നബിയെ ഇഷ്ടപ്പെടുന്നത് പറഞ്ഞ എന്തിനാണ്? അത് നമ്മളെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി. അതാണ് സൂറത്ത് അബസയിൽ പറഞ്ഞ്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ ബനീഹി വ ഉമ്മിഹി വ ബനീഹി വ സാഹിബതിഹി വ അഖീഹി. നാളെ മഹ്ശറയിൽ ഭയാനകമായ സമയത്ത് ഏതൊരു മനുഷ്യനും ആദ്യം വിളിക്കുന്നത് യാ ഉമ്മ, എന്റെ ഉമ്മ വിളിക്കാറുള്ളത്. ഉമ്മ അത്രയും അറ്റാച്ച്ഡ് ആണ്. ഏത് മനുഷ്യനോടും ഉമ്മ അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ടാണ് ഒരു സഹാബി നബിയോട് ചോദിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആരോടാണ് നബി എന്ന് പറഞ്ഞപ്പോ നബി എന്താ പറഞ്ഞത്? നിന്റെ ഉമ്മയോടാണ്, ഉമ്മുക്ക. പിന്നെയും ചോദിച്ചു, വാപ്പാനെ പറയാൻ വേണ്ടി ചോദിച്ചയാ, അപ്പയും ആ നബി പറഞ്ഞ എന്താണ്? ഉമ്മുക്ക. പിന്നെയും ചോദിച്ചപ്പോ പറഞ്ഞ എന്താണ്? ഉമ്മുക്ക എന്നാണ് പറഞ്ഞത്. നാലാം പ്രാവശ്യം ചോദിച്ചപ്പോ അബൂക്ക എന്നാ പറഞ്ഞത്. അപ്പൊ മോശമായത് കൊണ്ടല്ല, ഉമ്മ എന്ന് പറഞ്ഞ ഒരു വികാരമാണ്. ഉമ്മ ഒരു വികാരം തന്നെയാണ്. ഉമ്മ എത്ര മോശമാണെങ്കിലും ആ കുട്ടിയെ ഉമ്മയെ വിളിച്ചൊരു തെറി പറഞ്ഞാൽ കുട്ടിക്ക് ദേഷ്യം പിടിക്കുകയാണ്. 70 വയസ്സായിട്ടുള്ള ഒരു പുരുഷനാണെങ്കിലും ഒരു സ്ത്രീയാണെങ്കിലും അവർക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഉമ്മ എന്ന് പറഞ്ഞ ഒരു വികാരം തന്നെയാണ്. ആ ഉമ്മയെ വെച്ചിട്ട് ഖുർആൻ പറയുന്നത് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ അഖീഹി. ആ ക്രമത്തിലാണ് പറയുന്നത്. ആ മഹ്ശറയിൽ ആരും ഉണ്ടാവില്ല, ഉമ്മയും ഉപ്പയും ആരും നിങ്ങളെ കാര്യം നോക്കൂല.
നിങ്ങളെ ഭാര്യ നോക്കൂല, നിങ്ങളെ ഭർത്താവ് നോക്കൂല, ആരും നോക്കൂല. അവിടെ നിങ്ങളെ കാര്യം നോക്കുന്നതാരാണ്? അശ്ശഫാഅത അബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി അസ്സലാം എന്ന റിയാലിറ്റി. ഈ റിയാലിറ്റിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഇഷ്ടം എന്ന് പറയുന്ന സ്നേഹം എന്ന് പറയുന്ന ഈ വികാരത്തെ ശരിയായ രീതിയിലൂടെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അത് കുറച്ച് കൂടിപ്പോയില്ലേ നബിയെ, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം. ഞാൻ നിർത്തുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യത്തിന്റെ പേരിൽ നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തിരുനബിയെയാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാലോ ഒരാളെ നമ്മൾ സൗന്ദര്യത്തിന്റെ പേരിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് അയാളോട് അടുത്ത് സംസാരിക്കാൻ തുടങ്ങി 3 ദിവസം 4 ദിവസം ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാം അയാളുടെ സ്വഭാവം ശരി. ഒരാൾക്ക് കൂടുതൽ സമയം ഒരാളുടെ ബാഡ് സ്വഭാവം മറച്ചു വെക്കാൻ കഴിയില്ല. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരാളെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ 3 ദിവസം അയാളെ കൂടെ യാത്ര നടത്തിയാൽ മതി. യാത്രയിൽ ഒരാൾക്കും അയാളെ മുഴുവൻ സ്വഭാവവും മറച്ചു വെക്കാൻ കഴിയില്ല. കുറച്ച് സമയം ഒരാളെ കൂടെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അയാൾക്ക് എല്ലാം ഇങ്ങനെ ഒതുക്കിയിട്ട് നല്ല രൂപത്തിൽ സംസാരിക്കാനും നല്ല രൂപത്തിൽ പെരുമാറാനും കഴിയും. പക്ഷെ കുറച്ച് ദിവസം താമസിക്കുമ്പോഴും യാത്ര പോകുമ്പോഴും അത് കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരാളിലേക്ക് ഒരാൾ ആകർഷിക്കാനുള്ള കാരണം അയാളുടെ ഭംഗിയാണെങ്കിൽ, എന്നാൽ പിന്നെ ആ ആകർഷണം നിലനിർത്തുന്നത്, ആ ഇഷ്ടവും സ്നേഹവും നിലനിർത്തുന്നത് ആ മനുഷ്യന്റെ സ്വഭാവമാണ്. നല്ല സ്വഭാവമാണെങ്കിൽ ആ ബന്ധം മുന്നോട്ട് പോകും, ചീത്ത സ്വഭാവമാണെങ്കിൽ മിക്കവാറും ബന്ധം പൊളിഞ്ഞു പോകും. എന്നാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്താ പറഞ്ഞത്? അവിടുത്തെ സ്വഭാവം എന്താണ്? ഏറ്റവും മഹത്തായ സ്വഭാവമാണ്. ഐഷ ബീവിയോട് ചോദിക്കുകയാണ്, നബിയുടെ സ്വഭാവം എത്തരത്തിലുള്ളതായിരുന്നു? കാന ഖുലുഖുഹു ഖുർആന, കാന ഖുലുഖുഹു ഖുർആൻ. നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു, അതിൽ യാതൊരു സംശയവും വേണ്ട എന്നർത്ഥം. അത്രയും നല്ല തങ്കപ്പെട്ട സ്വഭാവത്തിനുടമയായിരുന്നു. ഒരുപാട് പറയാനുണ്ട്, ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാർ അവിടെ പറയുന്നു, നബിയുൻ അളീമുൻ ഖുലുഖുൻ ഖുലുഖുൽ ലദീ ലഹു അഅളമുർ റഹ്മാനു ഫീ അഅ്ളമിൽ കുതുബി. അല്ലാഹുവിന്റെ മഹത്തായ കിതാബായ പരിശുദ്ധ ഖുർആനിലെ ആ പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞതാ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ നബിയിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്. അതുകൊണ്ട് ആ സൽസ്വഭാവിയായ മുത്തുനബിയെ, ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പിന്തുടർന്നുകൊള്ളൂ. ആ നബിയെ നിങ്ങൾ മനസ്സിലായിക്കൊള്ളൂ. സഹനം എന്ന് പറയുന്ന സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നന്നായി സംസാരിക്കുക എന്ന്, കളവ് പറയാതിരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാ ഈ സ്ഥാപനങ്ങൾ, ഇത്ര മഹത്തായ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ട് ഈ മഹലിൽ ഒരുപാട് വീടുകളുണ്ടായിട്ട് കുട്ടികൾ മദ്രസയിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരു നഴ്സറിയിലേക്കാണ് പോകുന്നതെങ്കിൽ പാൽക്കുപ്പി കൊണ്ട് കുട്ടിക്ക് പാല് കൊടുത്ത് അവസാനം കുട്ടിക്ക് പാൽക്കുപ്പിയോട് സ്നേഹമായി എന്ന് പറഞ്ഞതുപോലെ നാടുമായി ബന്ധമില്ല, ഈ നാട്ടിലെ മദ്രസയിലേക്ക് കുട്ടി വന്നാലേ നാട്ടിലെ സാമൂഹികവൽക്കരണത്തിന് കുട്ടി വിധേയമാവുകയുള്ളൂ. അല്ലെങ്കിൽ കുട്ടിക്ക് ഇതുമായി കണക്ഷൻ ഉണ്ടാവില്ല. അടുത്ത തലമുറയിലേക്ക് കൈമാറാനുള്ളതാണ്. ഇപ്പോൾ 60-ഉം 70-ഉം വയസ്സുമായ കാരണവന്മാര് 60-ഓ ഒരു 20-ഓ 30-ഓ.